കണ്ണേട്ടന് എഴുന്നേറ്റ് നടന്നാലേ മഹാലക്ഷ്മി പിന്നെ എല്ലാ അർത്ഥത്തിലും ഭാഗ്യവതിയാ.
അവൻ എഴുന്നേറ്റ് നടക്കില്ല മോളെ. ഇനി അവന്റെ ശരീരത്തില് ചികിത്സയൊന്നും ഏൽക്കാൻ പോകുന്നില്ല.
അല്ലെങ്കിൽ തന്നെ കണ്ണേട്ടന് ഇതൊന്നും ഇഷ്ടമല്ല. അവള് നിർബന്ധിച്ച് വലിച്ചിഴച്ചോണ്ട് പോകുന്നതല്ലേ.
എന്ത് ചെയ്യാനാ, ഒരുപാട് ഒരുപാട് ആലോചനകൾ വന്നതല്ലേ. അന്നൊക്കെ വരുന്നവരെയൊക്കെ സ്വത്ത് മോഹിച്ചാണെന്നും കരുതിയാ നമ്മൾ മുടക്കിയത്. അവനും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു കല്യാണത്തോട്. അതിനിടയിലാ ഇവള് വലിയ കുഴപ്പക്കാരിയൊന്നും അല്ലാന്ന് തോന്നി ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്. അതിപ്പോ തീർത്താ തീരാത്ത തലവേദനയായി. ഛേ!
ഇനി അവൻ എഴുന്നേറ്റ് നടക്കൂടെ ചെയ്താലേ പിന്നെ നമ്മളൊക്കെ പോയി ചത്താ മതിയാ വാമേട്ടാ.
പ്രതീക്ഷകൾ നശിച്ചവനാണവൻ. അത് വീണ്ടും തളിർക്കാൻ തുടങ്ങിയത് മഹാലക്ഷ്മി അവന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ്.
അവളെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അവള് പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളെ നമ്മൾ ഭയക്കണം. അവിടെ പൂജാമുറിക്കകത്തെ ഒരു അയ്യപ്പ ഭഗവാന്റെ വിഗ്രഹം ഇരിപ്പുണ്ട്. അത് ഇത്തിരി കുഴപ്പമാ വാമേട്ടാ. അവളുടെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കുന്ന അയ്യപ്പനത്.
അതിനെന്തോ ഒരു പവറുണ്ടെന്ന് എനിക്കും തോന്നിയിരുന്നു. അല്ലെങ്കിൽ അന്നത്തെ ആക്സിഡന്റ് വഴിമാറിപ്പോകുമായിരുന്നു.
നമുക്കതുപോലെ ഒന്നുകൂടെ പ്ലാൻ ചെയ്ത് നോക്കിയാലോ വാമേട്ടാ?
ചുമ്മാതിരടോ, ഇനിയും ചിലപ്പോൾ തൻ്റെ ലോറി വന്ന് മുട്ടുന്നതേ എൻ്റെ വണ്ടിയുടെ പിന്നിലായിരിക്കും. അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത ഒരുപാടാ. ഞാൻ പറഞ്ഞില്ലേ ഒരു അയ്യപ്പ വിഗ്രഹം അവളുടെ കയ്യിലുണ്ടെന്ന്. അതിന് ശക്തിയുണ്ടെങ്കിൽ അത് കമലേശ്വരത്തെ പൂജാമുറിയിൽ നിന്നെടുത്ത് മാറ്റണം.
എന്നാൽ അതുകൂടെ അങ്ങ് പറഞ്ഞേക്കാം. എൻ്റെ അമ്മയുടെ ഉപദേശം കേട്ടിട്ട് കരുണമുള എടുത്തുകൊണ്ട് കളഞ്ഞാ.
എന്നിട്ട്
അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് ഉണ്ണിയുമായിട്ട് പോയിട്ട് ഒരു ആറ്റിലേക്ക് അത് എറിഞ്ഞത്. പക്ഷെ അടുത്ത ദിവസം രാവിലെ നോക്കുമ്പോ അത് പോയ പോലെ പൂജാമുറിയിൽ വന്നിരിക്കുക.
അതെങ്ങനെയാടോ
ആ, അതേപ്പറ്റി ചോദിച്ചാൽ എനിക്കും അതൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ അവളുടെ വിജയത്തിന് പിന്നിൽ അയ്യപ്പ ഭഗവാനാണത്. അത് കയ്യിലുള്ളിടത്തോളം കാലം അവൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കൂ.
എന്ന് വെച്ചാൽ താൻ പറഞ്ഞു വരുന്നത് അവളും അവളുടെ അയ്യപ്പ പോകാനും കൂടെ അവനെ എഴുന്നേപ്പിച്ച് നടത്തുമെന്നാണോ?
ഒന്നും പറയാൻ പറ്റില്ല മാമേട്ടാ. നല്ലതെന്ന് കരുതി നമ്മൾ ചെയ്യുന്നതെല്ലാം ഇപ്പോ നമ്മളെ തന്നെ തിരിഞ്ഞു കുത്തുകയല്ലേ. എന്റെ ലോറി കയറിയ കണ്ണൻ്റെ അച്ഛൻ ചത്തുപോയത്. അതിന് പകരം വയ്യാത്ത നിങ്ങളുടെ അനന്തരവനെ ലക്ഷ്മി കെട്ടട്ടെ എന്ന് മാമേട്ടൻ കരുതി. ഞാനാണെങ്കിലോ എൻ്റെ മോളുടെ കാര്യങ്ങൾ നോക്കാൻ എൻ്റെ മോളോടൊപ്പം അവളെ പറഞ്ഞു വിടുകയും ചെയ്തു. അതിപ്പം നമുക്ക് തന്നെ വിനയായി. എന്തായാലും വല്ലാത്തൊരു ജാഥ അവളുടെ.
ആ ജാതകം എത്ര ബലമുള്ളതാണെങ്കിലും കണ്ണൻ എഴുന്നേറ്റ് നടക്കരുത്. താൻ പറഞ്ഞതുപോലെ എഴുന്നേറ്റ് നടക്കുന്ന കണ്ണൻ നമുക്കെല്ലാം ഭീഷണിയാണ്.
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഉറപ്പ് കിട്ടിയ പിന്നെ അവളുടെ ഉപാസന മൂർത്തികളൊന്നും നമ്മൾ പേടിക്കരുത് മാമേട്ടാ. ലോറി പാഞ്ഞു കയറണം അവന്റെ കാറിലേക്ക്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.